ഒരു സ്കൂൾ ബസ്സിനോട് ഒരാളും ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. pathanamthitta Konni Elakollur saint Georges ഹൈസ്കൂളിലാണ് സംഭവം. സാമൂഹ്യവിരുദ്ധർ സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ കയറി സ്കൂൾ ബസിന്റെ ഡീസൽ ടാങ്കിന്റെ അടപ്പ് കുത്തി തുറന്ന് ഡീസൽ ടാങ്കിനുള്ളിൽ ഉപ്പും പാത്രം കഴുകുന്ന ലോഷനുമിട്ടു. ബസിന്റെ പവർ സ്റ്റിയറിംഗ് ബോക്സിനുള്ളിലും ഉപ്പും ലോഷനുമിട്ടു. ഓട്ടത്തിൽ ബസ് നിന്നു. അറ്റകുറ്റപ്പണി നടത്തി school bus വീണ്ടും സ്കൂൾ കോമ്പൗണ്ടിലെ ഷെഡിൽ കൊണ്ടിട്ടു. സാമൂഹ്യവിരുദ്ധർ വീണ്ടും എത്തി. ഇപ്രാവശ്യം പവർ സ്റ്റിയറിംഗിന്റെ ഓസ് മുറിച്ചു കളഞ്ഞു. കുട്ടികളുമായി പോകവെ വളവിൽ സ്റ്റിയറിംഗ് സ്റ്റക്കായി. ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതിനാൽ വലിയ അപകടം ഒഴിവായി. ഇങ്ങനെയൊരു ദ്രോഹം ചെയ്തവരെ കൽത്തുറുങ്കിലടയ്ക്കണം, school bus ഡ്രൈവർമാരായ അനിൽകുമാറും അയ്യപ്പദാസും പറഞ്ഞു.
സ്റ്റിയറിംഗ് സ്റ്റക്കായി, വണ്ടി ബ്രേക്ക് ബ്രേക്ക് ഡൗൺ ആയി. പിന്നെ വണ്ടി എടുക്കാൻ ഒക്കാതെ വന്ന് അവിടെ കുറേ കിടന്ന് പിന്നെ വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വന്നിട്ടാണ് വണ്ടി അവിടെ നിന്ന് മാറ്റാൻ പറ്റി. പിന്നെ പിള്ളേരെ കൊണ്ടുപോകുന്നതല്ലയോ വണ്ടി, സ്റ്റിയറിങ് ഒടിയാതെ വന്നു കഴിഞ്ഞാൽ വണ്ടി എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും പറയാനൊക്കില്ല. പിന്നെ അവിടെ ചവിട്ടി നിർത്തി വർക്ക്ഷോപ്പിൽ നിന്ന് ആൾക്കാർ വന്നു കഴിഞ്ഞിട്ടാണ് വണ്ടി അവിടെ നിന്ന് മാറ്റുന്നത്.
വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വന്ന് പരിശോധിച്ചപ്പോൾ എന്ത് മനസ്സിലായി?
പൈപ്പ് അഴിച്ചു വിട്ടേക്കുവാ. പൈപ്പ് അഴിച്ചു വിട്ടു, ഫാൻ ബെൽറ്റ് പിച്ചാത്തി വെച്ചിട്ട് കീറി വെച്ചേക്കുമായിരുന്നു.
നമുക്ക് സത്യത്തിൽ പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ജോലി ചെയ്യാനൊന്നും താല്പര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് പോവാം. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബ്രേക്ക് നാളെ എന്തെങ്കിലും ചെയ്തു വെച്ചാലും നമുക്കറിയാൻ പറ്റത്തില്ല ഇത് എന്തോ ചെയ്യുന്നതെന്ന്. രാവിലെ വന്ന് വണ്ടി ഞങ്ങൾ ചെക്ക് ചെയ്തതിൻ്റെ പേര് മാത്രമാണ് ഞങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാകാൻ പറ്റുന്നത്. ഇത് സ്ഥിരം കണ്ടിന്യൂ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജോലി ചെയ്യുന്നതിന് ബുദ്ധിമുട്ടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഡ്രൈവറുടെ പേരിലെ നിയമങ്ങളും കാര്യങ്ങളും എല്ലാം വരത്തുള്ളൂ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാകും.
എന്റെ മക്കളും ഈ സ്കൂൾ ബസ്സിലാണ് പോകുന്നത്. സാമൂഹ്യവിരുദ്ധരെ വെറുതെ വിടരുത്, രോഷത്തോടെ രക്ഷിതാവ് അനൂപ് പറഞ്ഞു.
ഇത് എൻ്റെ രണ്ട് മക്കൾ ഇവിടെ പഠിക്കുന്നുണ്ട്, പത്താം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും. ഇത് ആദ്യം ഒരു തവണ ഈ വണ്ടിയുടെ ലിവർ എടുത്തുകൊണ്ട് പോയി ഓഫീസ് കുത്തി തുറന്നപ്പോൾ ഇതൊരു മോഷണ ശ്രമമായിരിക്കുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പിന്നെ രണ്ടാമത്തെ തവണ ഡീസൽ ടാങ്കിനകത്ത് പിന്നെ ലോഷൻ ഒഴിക്കുകയും അതിനകത്ത് ഉപ്പ് വാരിയിടുകയൊക്കെ ചെയ്ത് വണ്ടിയെല്ലാം നശിപ്പിച്ചു. ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപ മുടക്കിയാണ് മാനേജ്മെൻറ്റ് ഈ വണ്ടി നന്നാക്കിയത്. അതിനുശേഷം മൂന്നാമത്തെ ടൈം ഈ വണ്ടിയുടെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓസ് കട്ട് ചെയ്തു. ആ ഓസ് കട്ട് ചെയ്ത് കുഞ്ഞുങ്ങളുമായിട്ടുള്ള യാത്രയിൽ വണ്ടി സ്റ്റക്കായി നിന്നു. അത് ദൈവഭാഗ്യ സ്റ്റിയറിംഗ് സ്റ്റക്കായി നിന്നു. ദൈവഭാഗ്യത്താൽ ആണ് രക്ഷപ്പെട്ടത്. വലിയൊരു അപകടമാണ് അവിടെ ഒഴിവായത്. അത് തന്നെയല്ല പറയാനുള്ളത്, ഇവിടെ ഞാൻ ഞാനും പഠിച്ച സ്കൂളാണിത്. സാധാരണക്കാരിൽ സാധാരണപ്പെട്ട കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി ഈ സ്കൂൾ പൂട്ടിപ്പോയാൽ ഞങ്ങളുടെ നാടിന് തന്നെ വലിയൊരു തീരാ നഷ്ടമായി തീരും. ഇത് ആരൊക്കെയോ മനഃപൂർവ്വമായിട്ട് ഇത് നടത്തുന്ന, പ്ലാൻ ചെയ്ത് നടത്തുന്ന ഒരു കാര്യമായിട്ടാണ് നമുക്ക് തോന്നിയത്. പിന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് മൂന്ന് തവണ കേസ് കൊടുത്തിട്ട് പോലും ഒരു തവണ അവരൊന്ന് വന്ന് അന്വേഷിച്ചിട്ട് പോയി, പിന്നെ അവരിതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഈ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായ അന്വേഷണം ഉണ്ടാകണം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഒരു ഇനിയും ഇത് ഇവിടുത്തെ ഡ്രൈവർമാർക്ക് തന്നെ ഇപ്പോൾ ഇവിടുത്തെ വണ്ടി ഓടിക്കാൻ ഭയമാണ്. കാര്യം ഇത്രയും ചെയ്തെങ്കിൽ നാളെ ബ്രേക്ക് കട്ട് ചെയ്ത് വെക്കത്തില്ലെന്ന് ഇവർക്ക് പറയാൻ പറ്റത്തില്ല.
പോലീസ് അന്വേഷണം ഊർജിതമാക്കണമെന്ന് school teacher in charge Jisha വർഗീസും P T A president സൈമണും പറഞ്ഞു.
പോലീസ് പരാതി നൽകിയിരുന്നു. അത് അവർ വന്ന് ഇവിടുന്ന് തെളിവുകളൊക്കെ ശേഖരിച്ചുകൊണ്ട് പോയി എങ്കിലും പിന്നീട് അതിന് തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് കാര്യക്ഷമമായാൽ മാത്രമേ ഇതിന് ആരാണോ അതിൽ ഇതിന് മുൻകൈ എടുത്തത്. അവരുടെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. കാരണം കുഞ്ഞുങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തുന്നത്. അപ്പോൾ യാതൊരു മനുഷ്യത്വവും ഇല്ലാത്തൊരു പ്രവൃത്തിയാണ് ഈ ചെയ്തിരിക്കുന്നത്.
അതിസാധാരണക്കാർ കുഞ്ഞുങ്ങളവിടെ പഠിക്കുക. ആകെ രണ്ട് ബസ്സാണ് നമുക്കുള്ളത്. ഇത് പഴയ ബസ്സാണ്. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഉണ്ടാകുക. അതുകൊണ്ട് രണ്ട് ലക്ഷം രൂപ നമുക്ക് ചിലവായി കഴിഞ്ഞു. ആ പൈസ ഇനിയും മാനേജ്മെൻറ്റിന് കിട്ടണം. കിട്ടിയില്ലെങ്കിൽ ടീച്ചർമാരാണ് ഇപ്പോൾ അത് മുടക്കിയിരിക്കുക. അപ്പം സാധാരണക്കാരുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു സ്കൂളായതുകൊണ്ട് ഇത് അധികൃതർ ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളുടെ സുരക്ഷയാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
സാധാരണക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണിത്. കുട്ടികൾക്കും ഭയമാണ് ഇപ്പോൾ സ്കൂൾ ബസ്സിൽ കയറാൻ. പവർ സ്റ്റിയറിംഗിന്റെ ഓസ് അഴിച്ചിട്ടവർ ഇതിൽ കൂടുതൽ അതിക്രമം കാണിക്കാൻ മടിക്കില്ല എന്നാണ് സ്കൂൾ അധികൃതരും കുട്ടികളും പറയുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. ഒരു ദിവസം രാവിലെയും വൈകിട്ടുമായി നാല് ട്രിപ്പ് ഈ school bus ഓടുന്നുണ്ട്. അപ്പോൾ സാമൂഹ്യവിരുദ്ധ ശല്യം ഇനിയും ഉണ്ടാവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം പറ്റുമോ എന്നൊരു ആശങ്ക കൂടി ഇവിടെയുള്ള എല്ലാവർക്കുമുണ്ട്. പോലീസ് ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടണം എന്നാണ് ഇവരുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.